ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ എന്നാടാ ഉച്ചയ്ക്ക് കഴിക്കാൻ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറും കറിയും തയ്യാറാക്കുവാണേ. എന്നാ ചോറും കറിയും വയ്ക്കുവാണേ. അപ്പം മീൻ കറിക്കുള്ളത് ആദ്യം ഞാൻ എടുത്തോണ്ടിരിക്കുകയല്ലേ, ഈ ഫോണിൽ കോള് വന്നു കേട്ടോ. അപ്പം ഞാനതങ്ങ് എടുത്തു. അപ്പോൾ ആ വീഡിയോ അങ്ങ് പോയി. ഉച്ചയ്ക്ക് കഴിക്കാൻ ഉള്ള ചോറും കറിയും ഉണ്ടാക്കുക. മീൻ കറിക്കാണ് ഇത്. മീൻ കറിക്ക് ഞാൻ ഗ്രേവി അടപ്പിലാക്കി, കടു വറുത്തിട്ട് അടപ്പിലാക്കി. ഇനി ആ ഗ്രേവി തിളക്കട്ടെ. എന്നിട്ട് മീൻ മീൻ കഴുകി റെഡിയാക്കി വെച്ചേക്ക് മീനെടുത്ത് ഇടാം. പിന്നെ ഉലുവാപ്പൊടി ഇല്ല കേട്ടോ. അപ്പോൾ ഉലുവ ഞാൻ വറുത്തുകൊണ്ടിരിക്കുക പൊടിക്കാൻ. ദേ കണ്ടോ, ഉലുവ ഇതിപ്പോൾ ചൂടോടെ പൊടിച്ച് ഇതിനകത്ത് ചേർക്കാം. ചൂടോടെ പൊടിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വറുത്തിട്ട് രണ്ട് രണ്ട് മണി ഉലുവ ഇതിലിടാം. അതേ നടക്കും. ചൂടാറിയിട്ടല്ലേ പൊടിക്കാൻ പറ്റൂ. അത് തന്നെയല്ല, ഇപ്പം എനിക്ക് ടൈമും ഇല്ല. ഉലുവ വറുത്ത് ഇട്ടു. ഇനിയിപ്പോൾ പൊടിക്കുന്നതിനകത്ത് ചേർക്കണ്ടല്ലോ, നമുക്ക് വാങ്ങി വെക്കാം തണുക്കാൻ വേണ്ടിയിട്ട്. ഉലുവ വാങ്ങി വെച്ച് ഇനി ആ അടുപ്പേൽ ചോറിന് അരി കഴുകി ഞാൻ കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. അത് അടുപ്പേലാക്കണം. സമയം ഒരുപാടായി കേട്ടോ. എനിക്ക് മീൻ വാങ്ങിക്കണമായിരുന്നു റൂമിലേക്ക്. അപ്പം ഒരു ബംഗാളി വണ്ടിയെ മീൻ കൊണ്ടുവരും താഴെ വന്നപ്പോൾ ഞാനത് വാങ്ങിക്കാൻ ഓടിപ്പോയി.
അപ്പം നമുക്ക് ചോറിനുള്ളത് അടുപ്പേ വെച്ചു കുക്കറിനകത്ത്. പിന്നെ മീനുള്ള ഗ്രേവി തിളയ്ക്കാൻ വെച്ചു, തിളയ്ക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പണി ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, മീനിൻ്റെ ഗ്രേവി തിളച്ചു, നമുക്ക് മീനിട്ട് കൊടുക്കാം. ഞാനേ ഈ സെപ്പറേറ്റ് സെപ്പറേറ്റ് മീൻ കറിയൊക്കെ വെക്കുന്ന എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ, മീൻ കറിയൊക്കെ നേരത്തെ വെക്കുന്ന വീഡിയോ എടുത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് മീൻ കറി വെക്കുന്നതെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെയാണ് സെപ്പറേറ്റ് എടുക്കാത്തത്. പിന്നെ ഇത് നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ എന്തൊക്കെയാണ് ചോറിന് കഴിക്കുന്നത്, ഓരോ ദിവസം നമ്മൾ കഴിക്കുന്ന കഴിക്കാനുണ്ടാക്കുന്നതെന്നുള്ളത് എടുക്കുന്നത്. ഓക്കെ, അതാ ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. മഞ്ഞപ്പൊടി ഇട്ടില്ലായിരുന്നു ഗൈസ്. അപ്പം അതൊക്കെ ആയി മീൻകറി മീൻ പറക്കിയിട്ടിട്ടുണ്ട്. ഇനി അത് ഇവിടെ ഇരുന്ന് തിളച്ച് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് തോരനുണ്ട്, തോരൻ വെക്കാനുണ്ട്. അപ്പോൾ തോരൻ അരിയ മീൻ റെഡിയാകുമ്പോഴത്തേക്ക് തോരൻ അരിഞ്ഞെടുക്കാം. ഓക്കെ, തോരൻ ബ്രോക്കോളിയാണ്, ബ്രോക്കോളി. അപ്പം ഞാൻ ബ്രോക്കോളി അരിയാൻ പോവാം. മീൻ ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്, അത് വേ വേവട്ടെ. ബ്രോക്കോളി ഇതേ ഞാനിത് ബ്രോക്കോളി എങ്ങനെയാ കഴുകി കുറേ വെള്ളത്തിൽ ഞാൻ കഴുകി കഴുകിയിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് തിളച്ച വെള്ളം ഒഴിച്ച് മഞ്ഞളും മഞ്ഞപ്പൊടിയും ഉപ്പുപൊടിയും കൂടി ഇട്ട് വെച്ചേക്കുമായിരുന്നേ. അത് കഴിഞ്ഞിട്ട് വീണ്ടും കഴുകിയെടുത്തതാണ് ഇത്. ഓക്കെ, ബ്രോക്കോളി തോരൻ വയ്ക്കുന്നവരെല്ലാം ഇങ്ങനെ തന്നെ ചെയ്യണം. കാര്യം ഇതിൻ്റെ ഉള്ളിൽ പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയത്തില്ല. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ശരിക്കും ഇതങ്ങ് വെള്ളം ഒഴിച്ച് കഴുകണം. കുറേ വെള്ളത്തിലങ്ങ് കഴുകണം. ഒരു മൂന്നാലഞ്ച് വട്ടം കഴുകിയിട്ട് ഒരു ഇത് നികന്ന് ഈ ബ്രോക്കോളി നികന്ന് കിടക്കാൻ വേണ്ടിയിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച വെള്ളം ആ ചൂടോടെ തന്നെ ഒഴിച്ച് വെക്കണം. ഒഴിച്ചൊരു ഇരു പത്ത് ഇരുപത് മിനിറ്റ് വെച്ചാൽ മതി, അതിൽ കൂടുതൽ വെക്കണ്ട. അത്രയും വെച്ചിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പുപൊടിയും കൂടി ഇട്ട് വേണം വെക്കാൻ. ആ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് കഴിയുന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് വീണ്ടും കഴുകിയെടുക്കണം. അങ്ങനെ ഞാൻ കഴുകിയെടുത്തതാണ് ഇത്. അപ്പോൾ ഇവിടെ വെച്ച് അരിയാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഫോൺ വെക്കാനും സൗകര്യമില്ല. ഫോണിപ്പം ഞാൻ കെറ്റലിൻ്റെ മണ്ടയ്ക്കൊരു തുണി വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്കാണ് ഫോൺ വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ അടുപ്പിരിക്കുന്നത് കൊണ്ടും ഇവിടെ വേറെ പാത്രം ഇരിക്കുന്നത് കൊണ്ടും എനിക്കിവിടെ വെച്ച് അരിയാൻ സൗകര്യമില്ല. അതുകൊണ്ട് ഞാൻ അപ്പുറത്തോട്ട് മാറി നിന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇത് അരിഞ്ഞെടുത്തോണ്ട് വരട്ടെ. അപ്പോഴത്തേക്ക് മീനും വേവും ചോറും റെഡിയാവും. ഓക്കെ, മീൻ നമുക്കൊന്ന് കറക്കി വെക്കാം.
Down that hallway.
എന്താ പറഞ്ഞ? ഉറക്കെ പറ, ഉറക്കെ പറ. എന്ത്?
അയ്യോ എൻ്റെ അമ്മേ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ബ്രോക്കോളി തോരനുള്ളത് അരിഞ്ഞ് റെഡിയാക്കി. ഞാൻ എന്തൊക്കെയാണ് ഇതിനകത്ത് ചേർക്കുന്നതെന്ന് പറഞ്ഞുതരാം. ബ്രോക്കോളി അരിഞ്ഞെടുത്തു, പച്ചമുളക്, വെളുത്തുള്ളി, സവോള, പിന്നെ പിന്നെന്താ ഇഞ്ചി. ഇഞ്ചി ഓപ്ഷനല്ല, ഇഞ്ചി ഇട്ടാൽ നല്ലതായിരിക്കും. കാര്യം ഈ ബ്രോക്കോളിക്ക് ചെറിയ ചെറിയൊരു സ്മെല്ലുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് മാറിക്കിട്ടും ഇഞ്ചി ഇട്ടാൽ. അപ്പോൾ ഇഞ്ചി ഇട്ടാലും നല്ലതാണ്. അപ്പോൾ ഞാൻ ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും കടുവും ഇട്ട് കടുവറുത്ത് തേങ്ങയും കൂടി ഇട്ട് കടുവറുത്തെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻ റെഡിയായി എന്ന് തോന്നുന്നു. ഇച്ചിരി കൂടെ പറ്റാനുണ്ട്. അപ്പോൾ ചോറ് ഞാൻ അഞ്ചെട്ട് വിസിലടിച്ച് ഓഫ് ചെയ്തിട്ടേക്കുവാ. ആ അടുപ്പിലോട്ടിപ്പം നമുക്ക് തോരൻ വയ്ക്കാം. അതിന് മുന്നേ ഞാൻ ഈ ഉലുവ ഒന്ന് പൊടിച്ചെടുക്കട്ടെ. ഉലുവ തണുത്തു കണ്ടോ. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ട് അപ്പോഴത്തേക്ക് നമ്മുടെ അടുപ്പ് ഒഴിയും തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, ഇതേ ഞാൻ ഉലുവ പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഉലുവ പൊടിച്ചെടുത്തു. അതിനി നമുക്ക് ടിന്നിലാക്കി വെക്കണം. അപ്പം നോക്കട്ടെ മീൻ ഏത് പരുവമായെന്ന്. നിങ്ങൾ വിചാരിക്കുക എന്നും ഈ മീൻ കറിയും തോരനും ഒക്കെയാണ്. ഓരോ ദിവസവും എന്താ നമ്മൾ ചോറിന് കഴിക്കാനുണ്ടാക്കുന്നതെന്ന് ഉള്ളതാണ് ഞാൻ വീഡിയോ എടുത്തിടുന്നത് കേട്ടോ. നിങ്ങൾ വിചാരിക്കും വെറൈറ്റി ഒന്നും ഇല്ലല്ലോ എന്ന്. പക്ഷേ എനിക്കിവിടെ ജോലി ചെയ്യുന്നിടത്ത് മെനു തന്നിട്ടുണ്ട്, ഒരു ഇന്ന ദിവസം ഇന്നതൊക്കെ ഉണ്ട്, ഓരോ ദിവസവും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ വെക്കുന്നത്. മീൻ ഇച്ചിരി പുളി മുന്നോട്ടാകട്ടോ, ഉപ്പ് കുറവാണ്. വേണ്ട, ഉപ്പത് മതി. ഇവിടെ ഉപ്പ് കുറച്ച് മതി. ഞാനൊരു കാര്യം ചെയ്യട്ടെ, പുളി ഇങ്ങ് കോരി എടുക്കട്ടെ. ഈ പുളി കിടക്കും തോറും കൂടിക്കൊണ്ടേയിരിക്കും പുളി കേട്ടോ. നമുക്ക് കുഴപ്പമില്ല, പക്ഷേ ഇവിടെ പുളി ഉപ്പും എരിവും എല്ലാം കുറച്ച് മതി. നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നല്ല എരിവും വേണം, നല്ല മീൻ കറിക്ക് എരിവില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം. എരിവും വേണം, പുളിയും വേണം, ഉപ്പും ആവശ്യത്തിന് വേണം. ഇവിടെ ഇതൊന്നും വേണ്ട.
Sebastian? I don't know any Sebastian, though it is a pretty cool name.
ഞാൻ മീനിൻ്റെ കഷ്ണം നോക്കിയാ കേട്ടോ കോരുന്നത്, കാര്യം അല്ലെങ്കിൽ പൊടിഞ്ഞു പോത്തില്ലേ.
Nope, just me and the Clunk Queen.
പുളി അധികമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മീൻകറി റെഡിയായി. ഇനി ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ചുറ്റിച്ച് വെച്ചാൽ മതി, അപ്പോൾ ഓക്കെ ആവും.
ഉപ്പ് ശകലം കൂടെ വേണം, പക്ഷെ ഞാൻ ഇടുന്നില്ല, എനിക്ക് പേടിയാണ് കൂടിയെങ്ങാനും പോയെങ്കിലേ.
Yeah, she keeps trying to get me to join her Gloink family.
നമ്മുടെ പരുവത്തിന് ഉപ്പില്ല, പുളിയുണ്ട്, പക്ഷെ ഉപ്പ് കുറവാണ്.
Stealing all the Gloinks from me. Has to be Sebastian.
ഇനി ഒന്നും കൂടെ ഒന്ന് ഇതാവട്ടെ.
I think you should find them for me. Well, Orange can help us find our brother, too.
ചോറ് ആയില്ല. ചോ ഇത് ആവി പോയി കഴിയുന്നത് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് ഊറ്റണം.
Gloinks are A I
അപ്പം നമുക്ക് മീൻ അങ്ങോട്ട് വാങ്ങി വെക്കാനെ കൊണ്ട് സ്ഥലമില്ലെന്നേ. എവിടെ വാങ്ങി വെക്കും ഞാൻ
Yeah, some in
മീനല്ല, സോറി, മീൻ ഇച്ചിരും കൂടെ ആവട്ടെ. ചോറ് വാങ്ങി അപ്പുറത്തോട്ട് കൊണ്ടുവയ്ക്കാം.
around here. You find them for me, and I'll help you find your brother. Sounds easy enough. Yeah, go at it.
അപ്പം നമുക്ക് തോരന് കടുവറക്കാം.
Uh, you were supposed to be helping me.
പിന്നെ ഞാൻ പറയുക, പിന്നെ ഉച്ചയ്ക്ക് ഓരോ ദിവസവും ഉച്ചയ്ക്ക് ചോറിനുള്ള കറി കറി ചോറിന് നമ്മൾ എന്തൊക്കെയാണ് വെക്കുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. മോരുകറി ഇരിപ്പുണ്ട്, അപ്പോൾ ഒഴിച്ച് കറി മോരുകറിയുണ്ട്, മോരുകറി വെക്കണ്ട. പിന്നെ മീൻകറി, ചോറും തോരനും. തോരന് ഞാനൊന്നും കൂടി പറയാം. ബ്രോക്കോളി തോരൻ വയ്ക്കുമ്പം നമ്മൾ വെളുത്തുള്ളി, സ കൊച്ചുള്ളി ഏറ്റവും നല്ലത് കേട്ടോ. നമ്മളിവിടെ കൊച്ചുള്ളിയുടെയൊക്കെ വില അനുസരിച്ച് കൊച്ചുള്ളി അങ്ങനെ അരിഞ്ഞിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കൊച്ചുള്ളി അല്ല എടുത്തത്, സവോളയാണ് എടുത്തത്. പിന്നെ സവോളയ്ക്കും ഭയങ്കര വിലയാണ് ഇവിടെ. ഒരു സവോള എടുത്തു, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, പിന്നെ തേങ്ങ. തേങ്ങ തോരന് ചേർക്കുമല്ലോ. ഇത്രയും കടുവറുത്തിട്ടാൽ ബ്രോക്കോളി തോരൻ റെഡി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഈ ബ്രോക്കോളി തോരൻ വെക്കുന്നുണ്ടെങ്കിൽ ശകലം ഇഞ്ചിയും കൂടെ കൊത്തി അരിഞ്ഞിടണേ. കാര്യം ഈ ബ്രോക്കോളിക്ക് ചെറിയ സ്മെല്ലുള്ളത് കൊണ്ടേ ആ അത് ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല, അത് തന്നെയല്ല നല്ല ടേസ്റ്റായിരിക്കും. ബ്രോക്കോളി തോരൻ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ മുട്ട, നമ്മൾ മുട്ട ഇങ്ങനെ തോരൻ വെച്ച് കഴിക്കത്തില്ലേ, ആ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ബ്രോക്കോളി. ഓക്കെ, അപ്പോൾ നമ്മുടെ തോരൻ ഞാൻ മഞ്ഞപ്പൊടിയാണ് ഇട്ടത് കേട്ടോ. ഇതിനകത്ത് വേറെ ഒന്നും ഇടണ്ട, മഞ്ഞപ്പൊടി മാത്രം ഇട്ടാൽ മതി. കടുവിട്ട് പൊട്ടിച്ചെടുത്താൽ മതി. കടുവിട്ട് കൊടുക്കാം.
A Gloink. So exciting.
Just for a bubble. What's that? They call it glowing
അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ആ രത്നം ചേച്ചി പറഞ്ഞിട്ടുണ്ട്, രത്നം വ്ലോഗ് ആ ചേച്ചി പറഞ്ഞിട്ടുണ്ട്, ഉഷ രാവിലെ എനിക്ക് ചേച്ചി മെസ്സേജ് ഇട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഉഷ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്. ചേച്ചി കുറേ എഴുതിയിട്ടിട്ടുണ്ട്, ചേച്ചിയെ ഞാൻ മൈൻഡേ ചെയ്യുന്നില്ലെന്ന്. ചേച്ചി, ഞാൻ ചേച്ചിയുടെ എല്ലാ വീഡിയോ, പക്ഷേ എനിക്ക് നോട്ടിഫിക്കേഷൻ വരാഞ്ഞത് കൊണ്ടാണ് ഇപ്പം ചേച്ചിയുടെ ഇതെടുത്തിട്ട് ഞാൻ നോക്കിയപ്പം മൂന്നാല് വീഡിയോ കാണാനുണ്ടായിരുന്നു. ആ ആ വീഡിയോ കാണാനുള്ള വീഡിയോ മൊത്തം ഞാൻ കണ്ടു കേട്ടോ, കണ്ടു. ചേച്ചിയെ ഞാൻ മറന്നതോ മനഃപൂർവ്വം നോക്കാതിരുന്നതോ ഒന്നുമല്ല. നോട്ടിഫിക്കേഷൻ വരുന്നവരുടെ വീഡിയോ മൊത്തം ഞാൻ കാണുന്നുണ്ട് ചേച്ചി. പക്ഷെ ചേച്ചിയുടെ വന്നില്ല, അതാ എനിക്ക് പറ്റിപ്പോയത്. അല്ലാതെ ചേച്ചിയെ ഞാൻ മറന്നതല്ല, മൈൻഡ് ചെയ്യാഞ്ഞതുമല്ല. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. ഈ നമുക്ക് കമൻറ്റ് വരുന്നവരുടെ, പ്രത്യേകിച്ച് നമുക്കിങ്ങനെ കമൻറ്റ് ഇടുന്നവരെ നമുക്ക് അന്നേരം ഒന്നും കൂടി ഉത്സാഹം വരുമല്ലേ. അപ്പം നമ്മളത് നോ നോക്കാതിരിക്കത്തില്ല. അവരുടെ വീഡിയോ ഞാൻ കയറി കാണും. നോട്ടിഫിക്കേഷൻ, ഇത് നോട്ടിഫിക്കേഷൻ വരാഞ്ഞിട്ടാണ് ഞാൻ സബ്സ്ക്രൈബർ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാം എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു. പക്ഷേ ഇത് ചേച്ചിയുടെ വന്നിട്ടില്ല. അതുപോലെ മീൻപേച്ചായൻസിൻ്റെ നോട്ടിഫിക്കേഷൻ എനിക്ക് വരുന്നില്ലായിരുന്നു. ഇപ്പോൾ ഈ രണ്ട് ഈ കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നതൊക്കെ എനിക്ക് കിട്ടി. ഞാനന്നേരം ലൈവിൽ പിന്നെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ ചേച്ചിയെ ഞാൻ മറന്നതല്ല ചേച്ചി, ഒരിക്കലും അങ്ങനെ പറയല്ലേ, ചേച്ചിയെ മൈൻഡ് ചെയ്തില്ല എന്ന് പറയല്ലേ കേട്ടോ.
So why are you just standing around?
ഞാനതുകൊണ്ട് ചേച്ചി അന്നേരം തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ട് മൊത്തം കണ്ട് ഞാൻ കമൻറ്റും ഇട്ടിട്ടുണ്ട്. ഞാൻ മറക്കത്തില്ല ചേച്ചി. ആരെനിക്ക് കമൻ്റ് ഇടുന്ന എല്ലാ ആൾക്കാർക്കും ഞാനും അവരുടെ എല്ലാം വീഡിയോ കാണുന്നുമുണ്ട്. നിങ്ങളുടെയൊക്കെ കമൻറ്റ് നല്ല നല്ല കമൻറ്റുകൾ വരുന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ ഉത്സാഹം വരുക, അന്നേരം നമുക്ക് വീഡിയോ എടുത്തിടാൻ തോന്നും. ഇത് ആവശ്യമില്ലാത്ത കമൻറ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്കന്നേരം അങ്ങ് ഭയങ്കര വിഷമവും, നമുക്ക് വീഡിയോ ഇടാനും തോന്നത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ അപ്പോഴേ വീഡിയോ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ കാര്യം. ഞാനിതിനകത്ത് ഉപ്പിട്ടോന്നൊരു സംശയം ഇല്ല, വർത്താനം പറഞ്ഞ് നിന്നുകൊണ്ട് മറന്നുപോയി കേട്ടോ.
Well, would you look at that? You found another.
അങ്ങനെ അപ്പോൾ ആ കമൻറ്റ് എങ്ങനെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വിടാൻ തോന്നുന്നു ഞാനങ്ങ് ആലോചിക്കുക. ആ പോട്ടെ, ഞാൻ മൈൻഡ് ചെയ്തില്ല. പക്ഷെ ഞാനങ്ങ് പറഞ്ഞതാ, ആ ആൾ വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ ആ ആൾക്കും അമ്മയും പെങ്ങന്മാരും ഒക്കെ ഉണ്ടല്ലോ. നമുക്കന്നേരം വിഷമം വരും അങ്ങനത്തെ വീഡിയോ. അയ്യോ അങ്ങനത്തെ, അയ്യോ പേടിച്ചു പോയല്ലോടാ ഞാൻ. നീ പുറകെ കൂടെ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചത് ഞാൻ കണ്ടില്ലടാ. അങ്ങനെ ഒരു ഉമ്മ വേണ്ടേ നിനക്ക്? എപ്പോഴും ഉമ്മതാ ഉമ്മതാന്നും പറഞ്ഞ് ഓടി വരുന്നവനിപ്പോൾ എനിക്ക് തന്നിട്ട് ഓടി പോവാ നീ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ വീഡിയോ കണ്ട, അയ്യോ ആ കമൻറ്റ് കണ്ടപ്പോൾ എനിക്കങ്ങ് വിഷമം വന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇനി വീഡിയോ എടുത്തിടണ്ടെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു വൺ കെ വരെ ആക്കിയില്ലയോ, ആയിരം സബ്സ്ക്രൈബർ വരെ ആയി. അപ്പം നമ്മൾ എടുക്കാതിരിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അഹൻ അവൻ്റെ അച്ഛൻ പണി കൊടുത്ത് പഠിക്കാനിരുന്ന്, ടി വി കാണാതിരുന്ന് പഠിക്കാൻ. മീൻകറി റെഡിയായി കേട്ടോ. ദേ ഇതേ എനിക്ക് ഈ ഉലുവ ഉലുവ മുഴുവൻ ഉലുവ ഇടുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ പക്ഷേ ഇട്ടു ഉലുവ, എന്നാലും ഒരു നുള്ളു പൊടി എന്നിട്ടേക്കാം എൻ്റെ ഒരു ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് കേട്ടോ. എനിക്ക് മുഴുവൻ ഉലുവ ഇട്ട് കടുവ വറക്കുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് ഉലുവ പൊടി തന്നെ ചേർക്കണം. അപ്പോൾ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉലുവ പൊടി ഒരു നുള്ള് നുള്ളെടുത്തതേ ഉള്ളൂ കേട്ടോ, ഒരു നുള്ളെടുത്ത് ചേർത്തു. അപ്പം നമുക്ക് അപ്പം മീൻകറി റെഡിയായി. അപ്പം ഇനി നമ്മുടെ തോരന് ഞാൻ അടച്ചു വെക്കുന്നില്ല, കാര്യം ഇത് ഓൾറെഡി തിളച്ച വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിരുന്നതാണ് ബ്രോക്കോളി. അതുകൊണ്ട് പകുതി വേവ് ആയതാണ്. അതുകൊണ്ട് ഞാൻ അടച്ച് വെച്ച് വേവിക്കുന്നില്ല. നമ്മുടെ ക്യാബേജ് തോരൻ വയ്ക്കുന്നതിൻ്റെ കൂട്ട് തന്നെ തുറന്ന് വെച്ച് തന്നെ വേവിക്കുക. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ. അതുകൊണ്ട് ചേച്ചി രത്നം ചേച്ചിയെ ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല. ചേച്ചിയുടെ വീഡിയോ ഞാനിപ്പോൾ രാവിലെ ചേച്ചി അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാനന്നേരം ഓർത്തു ഈ ചേച്ചിയുടെ വീഡിയോ ഞാൻ കാണുന്നില്ലേ, അപ്പം എനിക്ക് നോട്ടിഫിക്കേഷൻ വരാഞ്ഞത് കൊണ്ടാണ്. വന്നാൽ ഞാൻ അപ്പം തന്നെ ഇങ്ങനെ ഫോണ് ഫോണിൻ്റെ മണ്ടയ്ക്ക് വന്ന് കിടക്കുമല്ലോ, അതന്നേരം തന്നെ നീക്കി ഞാൻ അന്ന് അപ്പം അപ്പം ഞാൻ എപ്പോൾ ഫോൺ എടുക്കുന്നോ അപ്പോഴെല്ലാം വരുന്നവരുടെ എല്ലാം ഞാൻ കാണും. കണ്ടപ്പോഴും എത്ര ടൈമില്ലേലും ഞാൻ കമൻ്റ് ഇടും. കമൻറ്റ് ഒന്നും എഴുതിയിട്ടില്ലെങ്കിൽ ഞാൻ ഒരു ഹാർട്ട്, ഒരു ലവ് ഇട്ട്, രണ്ട് മൂന്ന് ലവ് ഇട്ടേക്കും എല്ലാവർക്കും.
ഇന്നലെ എൻ്റെ അനിയത്തി എന്നെ വഴക്ക് പറഞ്ഞു കേട്ടോ, നീ ആരാന്നും പറഞ്ഞാടി ചേച്ചി ഈ ലവ് ചിഹ്നം ഇടുന്നതെന്ന്. ഞാൻ പറഞ്ഞു നീ എല്ലാ വീഡിയോ ഒന്ന് കയറി കണ്ട് നോക്കിക്കേ, എല്ലാവരും ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ആരെന്നില്ലാതെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ലവ് ഇടുന്നുണ്ട്. അത് നമുക്ക് നമ്മൾ മറ്റൊന്നും ചിന്തിച്ചുകൊണ്ടും ഒന്നുമല്ല നമ്മളങ്ങനെ ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്നു, നമ്മുടെ വീഡിയോ കാണുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു. അവർക്ക് നമ്മളങ്ങനെ ഹാർട്ട് ഇട്ടെന്ന് വിചാരിച്ച് എന്താ കുഴപ്പം? അവളതിനെന്നെ വഴക്ക് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു നീ ഞാൻ മാത്രമല്ല, ആരാണെങ്കിലും എന്തുവാ പിന്നെ നീ എല്ലാ വീഡിയോയിലും അങ്ങനെയാന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് ആദ്യം ഇടാൻ പേടിയായിരുന്നു, ഇനി അതിൽ ആരെങ്കിലും കയറി കയറി പിടിക്കുമോയെന്ന് എനിക്ക് സത്യത്തിൽ എനിക്ക് പേടിയായിരുന്നു. അപ്പം ഞാൻ എല്ലാ വീഡിയോയും നോക്കിയപ്പോൾ എല്ലാവരും ആ നന്മ വ്ളോഗ് ആ ചേച്ചിയൊക്കെ ഇട്ട് ഇട്ടിട്ടുണ്ട് എല്ലാവർക്കും. പിന്നെ ജയ ചേച്ചിയാണേലും എല്ലാം. അപ്പോൾ എനിക്ക് ഞാൻ ബാക്കിയുള്ള വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പം ഞാനും ഇട്ടു. അതിനിപ്പോൾ എന്താ കുഴപ്പമല്ലേ? അവരൊക്കെ എന്നെ കുറ്റം പറയുവാ, എൻ്റെ അനിയത്തിയൊക്കെ എന്നെ കുറ്റം പറയുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്യുന്നത്. പിന്നെ അങ്ങനെ ഇങ്ങനെ അതാ ഇതാ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഒന്ന് പറഞ്ഞു തന്ന് നമ്മുടെ കൂടെ നിന്ന് അത് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്, കുറ്റം പറയാൻ കൊണ്ടിരിക്കുക. അവൾ പറയുന്നത് എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, പക്ഷേ പറയുമ്പോൾ എനിക്കിഷ്ടപ്പെടത്തില്ല. ഞങ്ങൾ രണ്ടുകൂടെ അന്നേരം വഴക്കായിരിക്കും. അപ്പോൾ അവൾ പറയുന്നതിൻ്റെ ബാക്കി ഞാൻ അങ്ങോട്ട് പറയും, അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അടുത്തിരിക്കുന്നവർ രണ്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും കണ്ട് രസിക്കാൻ. അങ്ങനെയാണ് ഞങ്ങളുടെ കാര്യം. എന്നെ കുറ്റപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ അന്നേരം ഓരോന്ന് പറയും.
Right now,
ഞാൻ അന്നേരം പറയും നീ എൻ്റെ വീഡിയോ കാണണ്ടെന്നൊക്കെ പറയും.
each
ഇന്നലെ വൈകിട്ട് എൻ്റെ വീഡിയോ കണ്ടോണ്ടിരിക്കാലേ കണ്ടിട്ട് എന്നെ കുറ്റം പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു നീ എൻ്റെ വീഡിയോ കാണണ്ട, വേറെ ആരുടെയും വീഡിയോ പോയി കാണാൻ.
and we call this a matra.
അങ്ങനെ വീഡിയോ നന്നാക്കാൻ വേണ്ടിയിട്ടായി പറയുന്നത്, അതെനിക്ക് മനസ്സിലാവും. പക്ഷേ അത് എൻ്റെ മുഖത്ത് നോക്കി അങ്ങനെ പറയുന്നുടനെ എനിക്കൊരു
You need to memorize how to write matra for the vowel.
വിഷമം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തോരൻ റെഡിയായി, ഇനി ചോറും കൂടെ റെഡിയായാൽ മതി. എൻ്റെ അമ്മോ, എത്ര മിനിറ്റായി? ഇരുപത്തിരണ്ട് മിനിറ്റോ ഇരുപത്തൊന്ന് മിനിറ്റോ? അപ്പം ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ചോറും കൂടെ ഞാൻ കാണിച്ചില്ല. ചോറ് വേവിച്ച് അതിൻ്റെ ഇത് പോയി കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് അടുപ്പേ വെച്ച് ഇനി ഇത്രയും സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓണാക്കി വെച്ചത് കൊണ്ട് ഇത്രയും ടൈം ആയത് കേട്ടോ. അപ്പം പിന്നെ മീൻകറി റെഡിയായി, നമ്മുടെ തോരൻ റെഡിയായി, ഇനി ചോറും കൂടി ഊറ്റിയാൽ മതി. പിന്നെ മോരുകറി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അത് ചൂടാക്കിയെടുത്താൽ മതി.
പിന്നെ ഇത്രയേ ഉള്ളൂ വിശേഷം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് കിടക്കും. അപ്പം നിങ്ങൾക്ക് കാണാം. ഓക്കെ, പിന്നെ പിന്നെന്നാ പിന്നെ ഇതൊക്കെ തന്നെയുള്ള വിശേഷം. ഞാനൊന്നും കൂടി കാണിച്ചു തരാം എൻ്റെ മീൻ കറി. ഫോൺ ചൂടായി കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ മീൻ കറി അടിപൊളിയായിട്ടിരിക്കുന്ന കണ്ടോ. പിന്നെ നമ്മുടെ തോരൻ, ബ്രോക്കോളി തോരൻ സൂപ്പറായിട്ട് വെന്തു റെഡിയായി. ഇത് നമ്മുടെ മുട്ടത്തോരൻ മാതിരി ടേസ്റ്റായിരിക്കും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യൂ, എല്ലാവരും ട്രൈ ചെയ്ത് വെച്ച് കഴിക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതൊക്കെ തന്നെയുള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷം. അപ്പം ചോറ് ഞാനിപ്പോൾ ഈ തോരനും കൂടെ വാങ്ങിയിട്ട് ഓഫ് ചെയ്തിട്ട് ചോറ് അടുപ്പിലാക്കും. അതിൻ്റെ ഇത് പോയി കാണും, ആവി പോയി കാണും. അപ്പം അടുത്ത വീഡിയോ കാണും വരേക്കും ബായ്. പിന്നെ ദേവൂസ് ഇന്നലെ ലൈ ലൈവിലുണ്ടായിരുന്നു. ഇത് കിട്ടുന്നില്ല, ലൈവിലുണ്ടായിരുന്നു. ദേവൂസ് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ചേച്ചിയുടെ പനി, അയ്യോ പനിയല്ല ചുമ, ചുമയാ, തൊണ്ടയ്ക്ക് കഫം വന്നിട്ട് ചുമയാ. അപ്പോൾ ചുമ കുറവില്ലേ ചേച്ചി, നല്ല ചുമയായിരുന്നല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ചുമ കുറവുണ്ട്. ചുമ എനിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും മാറത്തില്ല. അത് മാറാൻ കുറേ പാടാ, കുറേ ദിവസം നിൽക്കും. അപ്പോൾ ചില സമയത്തങ്ങ് ചുമയ്ക്കാൻ തുടങ്ങി അങ്ങ് ചുമയായിരിക്കും. അപ്പോൾ അതങ്ങനെ കുഴപ്പമില്ല, കുറവുണ്ട്. പിന്നെ ദേവൂസിൻ്റെ വീഡിയോ എല്ലാ വീഡിയോയും ഞാൻ കാണുന്നുണ്ട്, അടിപൊളിയാവുന്നുണ്ട്. അടിപൊളിയായിട്ട് ഇനിയും അതേപോലെ വീഡിയോ ചെയ്ത് എടുത്ത് ഇടാൻ ഉള്ള ഇത് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ പിന്നെ അതുപോലെ എല്ലാവരും ജയ ചേച്ചി, സുപ്രിയ, സ്വപ്ന, മറ്റേ നൂ നൂറ നൂറ വ്ളോഗ്, ആ താത്ത, പേരെനിക്ക് നൂറ എന്നായിരിക്കും പേര്. പിന്നെ എനിക്ക് കമൻ്റ് ഇടുന്ന എല്ലാ എല്ലാവരും, ചേച്ചിമാരാന്നേലും മക്കളുമാരാന്നേലും എല്ലാവരും, എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ദിലീപ് ദിലീപ് ആദ്യമായിട്ട് ഇതുവരെ എല്ലാ എൻ്റെ ഒരു വീഡിയോ പോലും വിടാതെ കാണുന്നുണ്ട്, കമൻറ്റ് വിടുന്നുണ്ട്. ഒരുപാട് നന്ദി ദിലീപേ. പിന്നെ അതുപോലെ എല്ലാവരും, ഈ പ്രേം രാജ്, പിന്നെ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉണക്കപ്പായസം കുടിക്കാൻ കുവൈറ്റ്, അതിനും എൻ്റെ അനിയത്തി എന്നെ വഴക്ക് പറഞ്ഞു. പിന്നെ അതുകൊണ്ട് നിൻ്റെ വീഡിയോ പന്നലായിട്ടാണ് അങ്ങനെ പിന്നെ അങ്ങനെ കമൻറ്റ് വന്നത്. ഞാൻ പറഞ്ഞ ആ ചെറുക്കനത് തമാശ പറഞ്ഞതാണ്, ആ നിനക്കെല്ലാം തമാശയാണ് അങ്ങനൊക്കെ പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അത് നല്ല കമൻ്റ് ഇടുന്ന ആളാ, അത് തമാശയ്ക്ക് പറഞ്ഞതാണ്, പിന്നെ കുവൈറ്റ് വരെ പായസം കുടിക്കാൻ വരുമല്ലയോ എന്ന്. പിന്നെ അതിന് അതിന് ഞാൻ വഴക്ക് കേട്ടു. പിന്നെ പിന്നെന്നാ വേറെ വിശേഷമൊന്നുമില്ല. എനിക്ക് കമൻറ്റ് ഇടുന്ന, നല്ല നല്ല കമൻറ്റ് ഇടുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കുന്നുണ്ട്, ദിവസം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. പിന്നെ സ്വപ്നക്കുട്ടിയുടെ മൗഗ്ലി, എനിക്ക് ആ പേര് ശരിക്കും പറയാൻ കിട്ടുന്നില്ല. മൗ മൗ മൗഗ്ലി എന്നില്ലേ, മൗഗ്ലി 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 മൗഗ്ലിയെയും എല്ലാവരെയും തിരക്കിയെന്ന് അന്വേഷിച്ചെന്ന് പറഞ്ഞേര്. അപ്പം സ്വപ്നയുടെ വീഡിയോയും എല്ലാം ഞാൻ കാണുന്നുണ്ട്, സുപ്രിയയുടെയും വീഡിയോ എല്ലാം കാണുന്നുണ്ട്, ജയചേച്ചി ജയചേച്ചിയുടെ വീഡിയോ ഞാനെല്ലാം കാണുന്നുണ്ട്. ചേച്ചി ജയചേച്ചിയുടെ വീഡിയോ അടിപൊളിയായ ചേച്ചി, അടിപൊളി സൂപ്പറാണ്. ചേച്ചി ആറ്റിൽ കുളിക്കാൻ പോകുന്ന ചേച്ചിയും ചേട്ടനും കൂടെ അടിപൊളിയായിട്ടുണ്ട് അത് കേട്ടോ, അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.